അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആൻമരിയ റോസ് പെരേരയ്ക്ക് മാത്രം സ്വത്തുക്കൾ കൊടുക്കും, Alin Jose പെരേരയ്ക്ക് വീട്ടിൽ നിന്ന് ഒരു അണ പൈസ തരികയില്ലെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, സ്വത്തിന്റെ ഇതിൽ തരില്ല.
നിലവിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ, അങ്ങനെ ഒരു ടോക്കുണ്ട്.
അതുകൊണ്ടാണോ ഇത്ര ദേഷ്യവും വികാരഭരിതനായിട്ട് ഇങ്ങനെ സംസാരിച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, അത് തന്നെ.
അപ്പോൾ സ്വത്തിനെയാണ്, അതായത് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തെക്കാൾ വില കൽപ്പിക്കുന്നത് Alin Jose Pereira സ്വത്തിനെയാണോ?
രണ്ടുപേരുടെ സ്വത്ത് വില കൽപ്പിക്കുന്നില്ല. നമുക്കൊരു ഒരു സാധാ
താങ്കളോട് എനിക്ക് താങ്കളുടെ സംസാരം കേൾക്കുമ്പോൾ ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട് എനിക്ക്.
സാധാരണ ഒരു കാലക്രമണം തന്നെ ഒരു ഒരാൾക്ക് കൊടുക്കുമല്ലോ, ഒരു സമയമാകുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കുമെന്ന് പറയും. ഇതിപ്പോൾ ഒരു ഈ പത്തിരുപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ചോദിച്ചത്. അപ്പോൾ അതിനാണ് ഇങ്ങനത്തെ ഒരു ടോക്ക് അവരുടെ.
അവരങ്ങനെ അവരങ്ങനെ തമാശയ്ക്ക് നിങ്ങളോട് പറഞ്ഞെങ്കിൽ പോലും നിങ്ങളുടെ പിതാവും മാതാവും നിങ്ങൾക്ക് സ്വത്ത് തരാതെ ഒരു കുട്ടിക്ക് മാത്രം സ്വത്ത് കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ പറ്റുമോ? ലീഗലി പോലും അത് പോസിബിൾ അല്ല. ഇപ്പോൾ ആ ഇവർ രണ്ടുപേരും മരണപ്പെട്ട് കഴിഞ്ഞാലും ആ ഇത് പാകം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഒപ്പും വേണം. അതാണ് ലീഗലി നിയമം. പറഞ്ഞു മനസ്സിലായോ?
ഉം. ആ
ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആളില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അറിയത്തില്ലാത്തത്.
ആ ആ
എന്നാൽ പോലും സ്വന്തം അച്ഛനും അമ്മയും മരിക്കണം അല്ലെങ്കിൽ മരിച്ചു പോകട്ടെ എന്ന് ചിന്തിക്കുന്ന താങ്കളുടെ ആ മൈൻഡ്.
തെറ്റാണത്.